ശാന്തസ്വരൂപിണിയും ഇഷ്ടവര പ്രധായണിയുമായി കുടികൊള്ളുന്ന അമ്മ ഒരു നാടിന്റെ സർവവിധ ഐശ്വര്യങ്ങൾക്കും കാരണഭൂതയാകുന്നു കൊല്ലം ജില്ലയിൽ തേവലക്കര പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം റൂട്ടിൽ ചവറ ടൈറ്റാനിയം കവലയിൽ നിന്നും ആറ് കിലോമീറ്റർ കിഴക്കുമാറിയാണ് തേവലക്കര ദേവീക്ഷേത്രം കുടികൊള്ളുന്നത് ചതുർബാഹുവായ ശ്രീ ദുർഗാ ഭഗവതിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിലൊന്നാണ് എന്ന് വിശ്വസിച്ചു ദേവലോകര എന്ന പേര് ലോപിച്ചാണ് ആയതെന്ന് ഭക്തജനങ്ങൾ വിശ്വസിച്ചു വരുന്നു പ്രാചീനകാലത്ത് ഇവിടെ ദേവന്മാർ വസിച്ചിരുന്നെന്നും അവരെ പരിചരിക്കാനായി ദേവലന്മാർ എന്ന പേരിൽ ഒരു സംഘത്തെ നിയോഗിച്ചിരുന്നെന്നും വിശ്വസിച്ചുവരുന്നു എന്ന പ്രദേശത്തിന്റെ ഐശ്വര്യനിദാനമായാണ് ഭക്തജനങ്ങൾ പഴയ കാലത്ത് വളരെയധികം സമ്പത്തും കീർത്തിയും ഉണ്ടായിരുന്ന ക്ഷേത്രമായിരുന്നത്രേ ക്ഷേത്രമായിരുന്നത്രേവലക്കര ദേവീക്ഷേത്രം അറുന്നൂറോളം വർഷത്തെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് കണക്കാക്കിവരുന്നു തേവലക്കരയിലെ കിഴക്കേക്കര നടുവിലക്കര പടിഞ്ഞാറ്റക്കര എന്നീ മൂന്ന് കരകളുടെ ശക്തി ദേവതയായും ദേവി ശക്തിദേവതയായും പരശുരാമനാൽ പ്രതിഷ്ഠിതമായ ഒരു കാലത്ത് സർവ്വവിധ സമ്പന്നതയോടും കൂടി വാണരുളിയിരുന്നു എന്ന് പഴമക്കാർ പറഞ്ഞു പറഞ്ഞുവരുന്നു ഈ ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും കീർത്തി മറുനാട്ടിലെങ്ങും വ്യാപരിച്ചിരുന്നു തിന്റെ ഫലമായാവാം പതിനഞ്ചാം നൂറ്റാണ്ടിൽ തേവലക്കരം ആക്രമണത്തിന് ഇരയായിരുന്നു തേവലക്കര ദേവീക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് ഓർമ്മിക്കപ്പെടുന്ന പ്രധാന സംഭവം പോർത്തുഗീസുകാരുടെ ആക്രമണമാണ് പോർത്തുഗീസ് ഗവർണറായിരുന്നു മാർട്ടിൻ അൽഫോൻസ മിസുസ മാർട്ടിൻ അൽഫോൺസ ഡിസൂസയുടെ നേതൃത്വത്തിലുള്ള പോർച്ചുഗീസ് ഡിസൂസ കാഞ്ചീപുരം കൊള്ള ചെയ്യാനായി പുറപ്പെട്ടുവെങ്കിലും കന്യാകുമാരി മുനമ്പ് കഴിഞ്ഞപ്പോൾ വിജയനഗര സൈന്യം ഓടിച്ചതിനാൽ തിരിച്ചുവരുന്നവഴി കൊള്ള ചെയ്യുകയായിരുന്നു എന്നുമാണ് അനുമാനം തേവലക്കര ക്ഷേത്രത്തിൽ സൂക്ഷിച്ച രണ്ട് വീപ്പകൾ നിറയെ സ്വർണം ദിസൂസ കൊള്ള ചെയ്തതായാണ് ചരിത്രകാരനായ ഫെറിയ വൈസൂസ നൽകുന്ന വിവരണം തേവലക്കര ദേവീക്ഷേത്രം ആക്രമിച്ചതിനു ശേഷം പോർച്ചുഗീസുകാർ പ്രായ്ചിത്തമെന്നോണം ഒരു അപൂർവ ബലിക്കല് ക്ഷേത്രത്തിൽ സമർപ്പിച്ചുവെന്ന് പറയുന്നു അപൂർവ ലിപികളും ചിത്രപ്പണികളുമുള്ള ഈ ബലിക്കലിൽ കൊത്തിവെച്ചിരിക്കുന്ന ഭാഷ ഇന്നും ദുരൂഹമാണ് ആക്രമണത്തിനു ശേഷം ആയിരപ്പറ നിലത്തിന്റെയും സ്വർണ ഭണ്ഡാരത്തിന്റെയും അതിവയായിരുന്നു ഭഗവതി ആരടി താഴ്ചയിൽ നിന്നും കരിങ്കല്ലിൽ കെട്ടിപ്പണിത പ്രദക്ഷിണ വഴി ദേവരക്കര ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ് ഒറ്റക്കല്ലിൽ നിർമ്മിച്ച മുങ്കോപുരങ്ങളും ചുറ്റുമതിലിന്റെ നിർമ്മാണ ശൈലിയും അനന്യമാണെന്ന് പറയുന്നു പോർച്ചുഗീസ് ആക്രമണത്തിന് ശേഷം ക്ഷേത്രത്തിന് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു ഏറെ കാലത്തിന് ശേഷം ക്ഷേത്ര പുനരുദ്ധാരണം നടത്തിയത് കായംകുളം രാജാവായിരുന്നു ക്ഷേത്ര പുനരുദ്ധാരണത്തിന് ശേഷം ക്ഷേത്രകാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത് ഇല്ലക്കാരായ നായ പ്രധാനികളായിരുന്നു തേവലക്കര ഭഗവതിയുടെ പ്രധാന വഴിപാടായി വിതരണം ചെയ്യുന്നത് പൊടിച്ചക്കയും കഞ്ഞിയുമായിരുന്നു ഒരിക്കൽ തേവലക്കര ഭഗവതിയുടെ സഹോദരിയായ ചിറ്റുമല ഭഗവതി വിശപ്പുമാറ്റാൻ എന്തുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ പൊടിച്ചക്കയും കഞ്ഞിയും മാത്രമേയുള്ളൂ എന്നായിരുന്നത്രേ തേവലക്കര ഭഗവതിയുടെ മറുപടി ഈ സങ്കല്പത്തിന്റെ വിശ്വാസത്തിലാണ് പൊടിച്ചക്കയും മറ്റു വഴിപാടുകളും ഉത്സവകാലത്ത് വിതരണം ചെയ്യുന്നത് ചതുർബാഹുവ ദുർഗാദേവിയുടെ വിഗ്രഹം പീഠമടക്കം അഞ്ചടിയോളം പൊക്കമുള്ളതാണ് സോപാനത്തിന്റെ പടിയിൽ ചെല്ലാതെ വിഗ്രഹം കാണാൻ കഴിയില്ല ദേവലക്കര ക്ഷേത്രത്തിൽ ഉപദേവതമാരെ ദർശിച്ചതിനു ശേഷമാണ് പ്രധാന ദേവതയെ ദർശിക്കുക ഇരട്ടിപ്പായസവും തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കുന്ന പായസവും ഇവിടത്തെ പ്രധാന നിവേദ്യ ദേവലക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും സ്വയംവരാർച്ചന നടത്തുകയും ചെയ്താൽ മംഗല്യഭാഗ്യവും ദീർഘമാങ്കല്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം കന്മാർക്ക് പകരം തേവലക്കര ദേവീ ക്ഷേത്രത്തിൽ ദേവിയുടെ ശക്തി കുറയ്ക്കാൻ ദേവിയുടെ മൂക്ക് തരണനെല്ലൂർ ചെത്തി എന്നൊരു പഴമയും ഇവിടെ പറഞ്ഞു കേൾക്കുന്നു തിരുവിതാംകൂർ രാജവംശത്തിന്റെ പ്രധാന തന്ത്രിയായിരുന്ന തരണനെല്ലൂർ ക്ഷേത്രത്തിൽ നിന്നും പകുതി ശക്തി ആവാഹിച്ചുകൊണ്ടുപോയി എന്നും പറയപ്പെടുന്നു ഗണപതി ക്ഷി ശാസ്താവ് മാടൻ രക്ഷസ് എന്നിവയാണ് ഉപദേവസ്ത ഇതിൽ ശിവനും ഗണപതിയും മായയക്ഷിയും കന്നിമൂലയിലെ ഒരേ ശ്രീകോവിലാണ് ഉഴികൊള്ളുന്നത് ക്ഷേത്ര സംഗീതവും പുരാതനക്ഷേത്രസംഗീതവും ശാന്തസ്വരൂപിണിയായ ദേവിയുടെ ശക്തി ചൈതന്യവും ദേവലക്കരയെയും ദേവലോകക്കരെയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്